സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. ആ മൂലയിൽ നിൽക്കുന്ന ബെൽ ഐക്കൺ ഒന്ന് ഞെക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
ഞാനിപ്പോൾ കൊല്ലങ്കോടാണ്. കൊല്ലങ്കോട് എന്ന് പറയുമ്പോൾ അറിയല്ലോ, ഗ്രാമഭംഗിയിലൊക്കെ ഇന്ത്യയിലെ മൂന്നാം സ്ഥാനമുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ കൊല്ലങ്കോടിൽ ഒരു ഭക്ഷണത്തിൽ കൂടിയാണ് കുറച്ച് ആൾക്കാരൊക്കെ അറിയപ്പെട്ടത്. ഞാനിപ്പോ അയ്യപ്പച്ചേട്ടന്റെ ഷോപ്പിന്റെ മുന്നിൽ ഇതാ ഒരു അമ്പലമുണ്ട്. നമ്മൾ ഇവിടെ കുറെ കുട്ടികൾ സ്കൂളിലൊക്കെ പോകാൻ വേണ്ടി നിൽക്കണം. ഒരു ഹായ് വിടുക്ക്. ഹായ് ഹായ്. സ്കൂളിൽ പോവാ? എത്രല്ല പഠിക്കണേ? UKG. Good. അയ്യപ്പച്ചേട്ടന്റെ കട അതാണ് ഈ കാണുന്ന. ഇതാണ് നമ്മളെ സിനിമാ നടന്മാരും പല ആൾക്കാരും വന്ന് ഭക്ഷണം. ഇവിടുത്തെ വൃത്തി റൈറ്റ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു ഹോട്ടലാണിത്. ഒരു ദിവസം കൊണ്ട് പോകണം വിചാരിച്ച് വന്ന ഒരു സ്ഥലം ഇന്നത്തേക്ക് 4 ദിവസമായി. കട ഇപ്പൊ എത്ര വർഷമായി ഉണ്ടാവും തുടങ്ങിയിട്ട്?
തുടങ്ങൽ പറഞ്ഞു കഴിഞ്ഞാൽ കടയിലാണ് ജനിച്ചത്.
ജനിച്ചത് തന്നെ കട ആയിട്ടാണ്.
കടയിലാണ് ജനിച്ചത്.
അപ്പോ അച്ഛന്റെ ഇതിലായിട്ടുള്ള ഈ ബിൽഡിംഗ് ഇപ്പൊ പുതിയ ഇങ്ങനെ ആക്കിയതാ അല്ലേ?
അച്ഛനവർ നടത്തിയിട്ട് അച്ഛനായിട്ട് നടത്തിയിട്ട് കടയിലാണ് ജനിച്ചത്. ഇത് വന്നിട്ട് പിന്നെ അത് പിന്നെ ഒരു പിന്നെ ഇത് ചെറിയ കടയായിരുന്നു.
ആ
9 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുള്ളൂ.
സൗകര്യമുള്ളായിരുന്നു.
വീട്ടിനുള്ളിലായിരുന്നു കിച്ചൺ. അതിൽ പിന്നെ അത് ദൈവം സഹായിച്ച് അത് ജനങ്ങളൊക്കെ വരവും പോവും കഴിഞ്ഞപ്പോൾ സ്ഥലം പോരാ എന്ന് പറഞ്ഞ് കയറ്റാനുള്ളതിൻ്റെ ഉള്ള സ്ഥലത്തിപ്പോൾ ഒരു 10-70 ആൾക്ക് ഇരിക്കാനുള്ള.
അയ്യപ്പ ചേട്ടന്റെ ഹോട്ടലിലുള്ള വന്ന വിസിറ്റേഴ്സ് ഒക്കെ ഉണ്ടല്ലേ, ഒരുപാട് ആൾക്കാരുണ്ട്. ഓരോ ആൾക്കാരെ പേര് പറയില്ല.
അയ്യപ്പേട്ടൻ്റെ കടയിൽ ഞാൻ ഫസ്റ്റ് പോകുന്നത് നമ്മുടെ ആന അലറലോട് അലറൽ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് പാലക്കാട് കൊല്ലങ്കോട് ഭാഗത്തൊക്കെ ഞങ്ങൾ ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഒരു ദിവസം ഇങ്ങനെ സുരാജേട്ടനാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ, ഞാൻ ലൊക്കേഷനിൽ ജോയിൻ ചെയ്തപ്പോൾ സുരാജേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ഇത് ഞാൻ ഇവിടെ ഒരു തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്, എടച്ചിറയിലൊരു സ്ഥലമുണ്ട്, ഉഗ്രം ഫുഡാണ്, നല്ല ഊണാണ്, നമുക്ക് വേണമെങ്കിൽ അവിടെ പോയി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹരീഷ് ഏട്ടനും ഉണ്ടായിരുന്നു, ഹരീഷ് കണാരനും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഹരീഷും ഇങ്ങനെ പറഞ്ഞു നല്ല ഫുഡാണ്, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഉച്ചയ്ക്ക് ഷൂട്ടിന് ലഞ്ചിന് ബ്രേക്ക് ചെയ്ത സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയി കഴിച്ചു. അങ്ങനെയാണ് അയ്യപ്പൻ്റെ കടയിൽ ഞാൻ ആദ്യം പോകുന്നത്. പിന്നെ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോകാൻ തുടങ്ങി. ഇപ്പോൾ സുരാജേട്ടൻ്റെ കൂടെ പോയതിന് ശേഷവും ഞാൻ പിന്നെ പാലക്കാട് എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ ഷൂട്ടിനോ ഒക്കെ പോകുമ്പോൾ ഞാനും അവിടെ പോകാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അയ്യപ്പേട്ടനുമായിട്ട് പരിചയമായി. പിന്നെ ഹൃദയത്തിൻ്റെ ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പാലക്കാട് പോയ സമയത്ത് ഇങ്ങനെ അയ്യപ്പേട്ടൻ്റെ കടയിൽ ഷൂട്ട് ചെയ്താലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഏരിയ, ആ കട നമുക്കൊരു വീട് പോലെയൊക്കെ തോന്നുള്ളൂ, നമുക്കൊരു ഹോട്ടലിൽ പോയൊരു ഫീലേ ഉണ്ടാവില്ല. അതവർ നമ്മളോട് ഇടപെടുന്ന രീതിയിലും ആ സ്ഥലമൊക്കെ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ അയ്യപ്പൻ്റെ കടയിൽ നമ്മുടെ ക്രൂവിനെയൊക്കെ കൊണ്ടുപോയി. ഞാനന്ന് നമ്മൾ ലൊക്കേഷൻ കാണാൻ പോയ എല്ലാവരും, നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറും ഈവൻ അപ്പു ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ എല്ലാവരും കൂടെ പോയിട്ട് നമ്മൾ ആ കടയിൽ ഭക്ഷണം കഴിച്ച് ഇറങ്ങുന്ന സമയത്ത് ഞാൻ അയ്യപ്പൻ്റെ അടുത്ത് ചോദിച്ചു, ഇവിടെ ഞാനൊരു സീൻ ഷൂട്ട് ചെയ്തോട്ടെ, എന്ന് അയ്യപ്പേട്ടൻ്റെ അടുത്ത് ചോദിച്ചു. അതിനെന്താ വന്നോളൂ എന്ന് പറഞ്ഞു പുള്ളി. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ ഷൂട്ടിന് പോകുന്നത്. അപ്പോൾ ആദ്യം അയ്യപ്പേട്ടൻ അവിടെ വേറൊരു പെയിൻ്റൊക്കെ ആയിരുന്നു ആ കടയ്ക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിലൊരു ബ്ലൂ കളർ പെയിൻറ്റോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഷൂട്ടിന് പോയ സമയമായപ്പോഴേക്കും അയ്യപ്പേട്ടൻ പെയിൻ്റൊക്കെ മാറ്റി യെല്ലോ കളറിലാക്കി. അപ്പോൾ നമ്മുടെ ആർട്ട് ഡയറക്ടറും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറൊക്കെ പോയി നോക്കിയിട്ട് അവരാദ്യം ടെൻഷനായി പോയി, അയ്യോ കണ്ട സമയത്തുള്ള പോലെ അല്ലല്ലോ ഇത് എന്ന്. എന്നിട്ട് എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു, ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ, കളർ സ്കീമൊക്കെ മാറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ആക്ച്വലി കൂടുതൽ ഇഷ്ടമായി, കാരണം ആ യെല്ലോ അടിച്ച യെല്ലോ ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ആർട്ടിസ്റ്റിൻ്റെ കോസ്റ്റ്യൂം മാറ്റാം, അവർക്ക് വൈറ്റ് കൊടുക്കാം, എന്നിട്ട് കട ഇങ്ങനെ തന്നെ ഇപ്പോൾ ഉള്ളതുപോലെ തന്നെയാണ് ഏറ്റവും ഭംഗിയുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് കാണുമ്പോൾ അവിടെ അന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫുൾ സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നത് പഴയ കാതലനിലെ എന്നെ വിളയടി എന്നെ വിള എന്ന് പറയുന്ന പാട്ടിട്ടിട്ടാണ് ഞങ്ങൾ അന്ന് രാത്രി അവിടെ ആ സീക്വൻസ് മൊത്തം ഷൂട്ട് ചെയ്യുന്നത്. നമ്മുടെ പാട്ടിട്ടില്ല, കാരണം ആരെങ്കിലും അത് ഫോണിൽ റെക്കോർഡ് ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നഗുമോ ഇട്ടില്ല. എന്നെ വിളയടി എന്നെ വിള ഇട്ടിട്ടാണ് നമ്മൾ അന്ന് മൊത്തം ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ആസ്വദിച്ച ഒരു ഷൂട്ടാണ്. പാലക്കാട് എപ്പോൾ ഷൂട്ട് ചെയ്താലും എനിക്ക് ഭയങ്കര രസമുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. അതിൽ ഇത് മറക്കാത്തൊരു ഷൂട്ടാണ്.
നിങ്ങൾ എവിടെ നിന്നാ വരുന്നത്? ആലപ്പുഴ വന്നു ഇതിനായിട്ട് വരുന്ന. ഓ ഓക്കെ. എങ്ങനെ തൃപ്തിയായോ? അടിപൊളി അല്ലേ? ചേട്ടന്റെ മീൽസ് എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ? ഭക്ഷണത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഞാൻ അയ്യപ്പൻ്റെ ഭക്ഷണത്തെ പറ്റി വർഷങ്ങൾക്ക് മുമ്പ് കഴിച്ചു തുടങ്ങിയ ആളാണ്.
വർഷങ്ങൾക്ക് മുമ്പ് കഴിച്ചുകൊണ്ടിരിക്കുന്ന അല്ലേ?
ആ ആ ആ 10-15 വർഷം മുമ്പേ തുടങ്ങിയത് കഴിക്കുന്ന ആളാണ്.
ഓ, അപ്പം വേറെ എവിടെയും പോവാറില്ല, ഇവിടെ തന്നെയാണ്, സ്വന്തം വീട് മാതിരി തന്നെ.
ഇല്ല ഇല്ല, ഇവിടെ തന്നെ വരാറ്. ആ, അത് തന്നെ, തീർച്ചയായിട്ടും
എന്ത് വേണ്ടത് പെട്ടെന്ന് ഇട്ട് തരും എന്നൊക്കെ കേട്ട് അപ്പം ഓരോന്നും ഇടുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്ര ഐറ്റംസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
ഞാൻ പഴയ കടയിൽ തുടങ്ങി കഴിക്കുന്ന ആളാണ്.
അപ്പം അച്ചാറ് എങ്ങനെ ഉള്ളതാ അല്ലേ?
പഴയ കടയുള്ളപ്പോൾ തുടങ്ങി കഴിക്കുന്ന ആളാണ്.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ കഴിയുന്ന ആൾക്കാരാണ്.
അങ്ങനെ ആ കുടുംബം പോലെ കഴിയുന്നു.
കുറച്ച് കുറച്ച്
അപ്പൊ മീൻകറി ഉണ്ട് അല്ലേ? പിന്നെ സാമ്പാറ്. സാമ്പാറ്.
മതി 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 മതി.
അയ്യപ്പ ചേട്ടന്റെ ഫുഡ് ഫസ്റ്റ് ടൈമില്ല, എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ഫിഷ് വേറെ എന്തെങ്കിലും ഫിഷ് ഒന്നും കഴിച്ചില്ല, ബീഫാണ് കഴിച്ചത്.
ബീഫ് കഴിച്ചത്. ബീഫ് നല്ല മുട്ടിക്കുളങ്ങര.
എവിടെ നിന്നാ വരുന്നത്?
മുട്ടിക്കുളങ്ങര.
മുട്ടിക്കുളങ്ങര എന്ന് പറയുമ്പോ
മുട്ടിക്കുളങ്ങര പറയുമ്പോ കൊല്ലൻങ്കോട് പാലക്കാടല്ലേ?
പാലക്കാട് തന്നെ, ഒലക്കോട് കഴിഞ്ഞിട്ട്. എങ്ങനെയുണ്ട് മോള്? അടിപൊളിയാ, ഇഷ്ടപ്പെട്ട്? ഇവിടെ രാവിലത്തെ ദോശ കഴിച്ചിട്ടുണ്ടോ? അതൊന്ന് കഴിക്കാൻ വരും കേട്ടോ. വെറും 10 രൂപ ഉള്ളൂ. അടിപൊളി. ഞാൻ കഴിച്ച അനുഭവത്തിൽ ഞാൻ പറയാം. ആയി പറഞ്ഞാളി, ഒരായി പറഞ്ഞാളി.
അയ്യപ്പച്ചേട്ടന്റെ ഫുഡ് എങ്ങനെയുണ്ട്? നല്ല ഫുഡ് അല്ലേ? തൃപ്തിയിൽ കഴിക്കുക. സ്ഥിരമായിട്ട് വരുന്ന എവിടെ കൊല്ലം ചിറ, കൊല്ലൻങ്കോട്. ആ ഇവിടെ തന്നെ അല്ലേ? ഓ, ഈ ഇവിടെ തന്നെ കുറെ ആൾക്കാർ സ്ഥിരമായിട്ട് വരാറുണ്ട് അല്ലേ? വാവേ ഹായ്. അയ്യപ്പച്ചേട്ടന്റെ വൈഫാണ് ഈ കൗണ്ടറിൽ ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കാണ് ഇന്ന്. ഇപ്പൊ ശനി ഞായറൊക്കെ തിരക്ക് കുറവാണ്. പക്ഷെ എന്നാല് ഇന്നിപ്പോ ചൊവ്വ ബുധനാഴ്ച ഉണ്ടോ? ബുധനാഴ്ച അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഹലോ, ഹായ്, ഒരു ഹായ് കൊടുക്ക്. യെസ്. സുഖല്ലേ?
സുഖം.
എത്ര കാലം ഈ ഹോട്ടലൊക്കെ തുടങ്ങിയിട്ട്?
ഒരു 10-80 വർഷത്തിന്റെ പാരമ്പര്യമുണ്ട്.
പാരമ്പര്യമുണ്ട് അല്ലേ? അച്ഛൻ, അയ്യപ്പ ചേട്ടന്റെ അച്ഛനാണ് ഉള്ളതാ അല്ലേ?
അച്ഛനും അമ്മയായിട്ടുള്ളതാണ്. ഒരു ചെറിയ ചായക്കടയായിരുന്നു.
ആ ആ ഇപ്പൊ ഇവിടാണ് പാചകം ചെയ്യുന്നത് അല്ലേ?
പിന്നീട് അതങ്ങനെ.
ആ, ഇവിടെ ഉച്ചക്കുള്ള ഊണിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഉച്ചക്ക് എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാവും?
ഉച്ചയ്ക്ക് ബീഫ്, മട്ടൻ,
ബീഫ്, മട്ടൻ, മീന്. ഇതിപ്പോ ഏതാണ്? ഇത് വെജിറ്റേറിയൻ മസാലക്കറി അല്ലേ? ഒക്കെ ഒരുങ്ങണുള്ളൂ അല്ലേ? ആ ആ 10 മണിന്റെ ഉള്ളിൽ റെഡി ആവും. ഓ, അപ്പൊ ഇതാണ് കിച്ചണൊക്കെ നല്ല വൃത്തിയാണ്. അതിനാ എനിക്ക് ഭയങ്കര ഹാപ്പി ആയത്. ഇതെന്താ ഉണ്ടാക്കുന്നത്? കാബേജ്. ആ ഓക്കെ. എനിക്ക് ഇവിടുത്തെ വൃത്തി ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഹോട്ടലിന്റെ വൃത്തിയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പം മീൻ പൊരിക്കുന്നതൊക്കെ എവിടുന്നാ? മീന് പൊരിക്കുന്നതൊക്കെ
മീൻ പൊരിക്കുന്നതൊക്കെ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. ഇപ്പൊ സമയമായി ഉണ്ടാവില്ല അല്ലേ പൊരിക്കുന്നത്? അത് എത്ര മണിക്കാ?
കാറ്ററിംഗ് വർക്കുണ്ട്. ഇതൊക്കെ കാറ്ററിംഗ് ആളെ കയറ്റി വിട്ടതിന് ശേഷം നമ്മൾ നോണ് തുടങ്ങും.
ഓ അത് ശരി, കാറ്ററിംഗിന്റെ വർക്കുണ്ട് അല്ലേ? അപ്പം ആർക്കെങ്കിലും നല്ല വലിയ ബിഗ് എന്ത് ഈവന്റ് ഒക്കെ ഉണ്ടെങ്കിൽ അയ്യപ്പ ചേട്ടനെ വിളിക്കുക. ഞാൻ നമ്പർ ഇതിൽ കൊടുക്കാം. അപ്പൊ നല്ല ഫുഡ് കേട്ടോ. ഞാൻ രാവിലത്തെ ഭക്ഷണം ഇന്നെ അതിശയിപ്പിച്ചു. ആകെ 10 രൂപക്ക് ദോശ, വളരെ സന്തോഷമായി. പിന്നെ ഇനി ഏട്ടന്റെ പേരെന്തേലും?
നാച്ചിയപ്പൻ.
നാച്ചിയപ്പനി. നാച്ചിയപ്പൻ എന്ന് പറഞ്ഞാല് എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ 85 കഴിഞ്ഞു.
85 വയസ്സുണ്ട്. ലോട്ടറി കച്ചവടം അല്ലേ?
വേണ്ട, അടുത്ത അയ്യപ്പൻ്റെ അടുത്ത വീട്ടുകാരാണ്.
ആ, ആരെങ്കിലും കൊല്ലംകോടൊക്കെ വരുമ്പോ ആ ചേട്ടനെ അന്വേഷിക്കുക, ലോട്ടറി എടുത്ത് പോവുക. ഭാഗ്യം എവിടെ നിന്നാ കടാശിക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല പറ്റില്ല.
അയ്യപ്പ ചേട്ടന്റെ ഹോട്ടലിൽ തുടങ്ങിയിട്ട് എത്ര വർഷമായി ഇപ്പോ?
ഒരു 85 വർഷവും.
85.
ഞാനിവിടെ വന്നിട്ട് 79 വർഷമായി. ഞങ്ങൾ വരുന്നതിൻ്റെ 5-6 കൊല്ലത്തിന് മുന്നിൽ അവിടെ കട ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
അച്ഛൻ തുടങ്ങിയതാ അല്ലേ?
അയ്യപ്പൻ്റെ വലിയ അച്ഛനവിടെ കട വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് എൻ്റെ വീട്ടിന് മുൻപുറത്ത് കട വെച്ചിട്ടുണ്ട്.
വലിയച്ഛൻ. ആ ആ
അയ്യപ്പൻ്റെ അച്ഛൻ ഇവിടെ കട വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് 79 ഇവിടെ.
79 വർഷമായി നിങ്ങൾ വന്നിട്ട് ഇവിടെ.
7 വയസ്സിൽ എന്നെ കൂട്ടിയിരുന്നതാണ് ഇവിടെ.
നിങ്ങൾ ആദ്യം എവിടെയായിരുന്നു?
പൊള്ളാച്ചിയിലായിരുന്നു.
പൊള്ളാച്ചിയിലായിരുന്നു. ആ ശരി. ആ ആ ആ ആ
ഇവിടെ വന്നിട്ട് 79. ഞങ്ങൾ വരുന്നതിന് മുന്നിൽ ഒരു കടയുണ്ട്. അന്ന് 2.75 ചായ വെക്കുന്ന കാലമാണ്, ചായ വെക്കുന്ന കാലം.
2.75-ന് ചായ വെക്കുന്ന കാലം.
ആ പിന്നെ അങ്ങനെ ഒരണയായി രണ്ടണയായി. ഇപ്പോൾ അയ്യപ്പൻ്റെ അച്ഛൻ വലിയച്ഛൻ പറയേ, സാധനം കൊടുക്കുമ്പോൾ ആൾക്കാർ കണ്ണ് നിറയെ കൊടുക്കണം, വൃത്തിയായി കൊടുക്കണം. അയ്യപ്പൻ്റെ വലിയച്ഛൻ പറയും. അങ്ങനെയുള്ള ആളാണ് അയാൾ. അന്ന് മുതൽ ഇന്ന് വരെ വൃത്തിയായി കൊടുത്തിട്ടുണ്ട്, വിലക്കമ്മിയായി കൊടുത്തിട്ടുണ്ട്, സാധനം കഴിയാൻ നന്നായിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ മക്കൾ നിലനിർത്തി. ഓ അടിപൊളി.
ഓ അയ്യപ്പൻ, ആ അയ്യപ്പൻ പിന്നെ
ഇപ്പത്തെ മക്കൾ എന്ന് പറയുമ്പോ ഒരു മാറ്റം വരുന്ന ആൾക്കാരാ. പക്ഷെ
വലിയൊരു ഈ നാട്ടിലേക്ക് വലിയൊരു ഭാഗ്യശാലിയാണ് അയ്യപ്പൻ്റെ അച്ഛനും അയ്യപ്പനും. നല്ല മുറയ്ക്ക് കൊടുത്തതുവരെ വന്നതാണ്.
ഓ അപ്പോ എനിക്ക് അതന്നെ ഭയങ്കര വളരെ റേറ്റ് കുറഞ്ഞിട്ട് ആ നന്നായിരിക്കും.
വൃത്തിയായി കൊടുത്തിട്ടുണ്ട്, നന്നായി കൊടുത്തിട്ടുണ്ട്, വിലയും കമ്മി, വളരെ വൃത്തിയായി കൊടുത്തിട്ടുണ്ട്, നന്നായിരിക്കും. പുള്ളി പോയി നോക്കി വൃത്തിയായിട്ടുണ്ടാവില്ല. അന്ന് മുതൽ അയാളുടെ കണ്ണു നാടി കൊടുക്കണം വലിയച്ഛന്, ചെറുതായിട്ട് കൊടുക്കാൻ പാടില്ല.
ആ ഞാൻ കണ്ട കിച്ചണ്
ഒരാളെ കൊണ്ട് ചെറിയ ലാഭം മതി അയാൾക്ക്, വലിയ ലാഭം വേണ്ട. നമ്മൾ ചെയ്യുന്നതിനുള്ള പ്രവൃത്തിക്ക് ഒരു ഇത് വേണമല്ലോ, അതിന് ചെറിയ ലാഭം മതി അയാൾ.
ചെറിയ
അപ്പം അന്ന് മുതലുള്ള കാലമാണ് ഇതുവരെ അയ്യപ്പന് മോശം വന്നിട്ടില്ല, മോശം പറ്റിയിട്ടില്ല. ഒരു വർഷത്തിലേക്ക് അന്നദാനം കൊടുക്കും അയ്യപ്പൻ, ഈ അമ്പലത്തിന് പുറത്ത് കൊടുക്കും, ഒരു സ്ഥലത്ത് കൊടുക്കും, ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം കൊടുക്കും.
അന്നദാനം കൊടുക്കുന്നുണ്ട് അല്ലേ? ആ
അത് 600 ആൾ 700 ആളുണ്ടാവും ആ സമയത്ത്.
ഉണ്ടാവൂലേ? അത് എന്നാണ് ഡേറ്റ് ദിവസം?
അത് ഈ അയ്യപ്പൻ്റെ ഒരു പൂജയുണ്ട് ഇവിടെ, വിളക്ക്, അയ്യപ്പൻ വിളക്ക്.
ആ ആ ആ ആ ആ അയ്യപ്പൻ വിളക്ക് അന്നേരം അല്ലേ?
ആ ദിവസം ഇവിടെ വീട്ടിൽ ഇവിടെ കൊടുക്കും.
ഉച്ചക്കുള്ള വൈകിട്ട് അല്ലേ?
ഓ വൈകിട്ട് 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 കൊടുക്കും.
ഓ
ഒരു ശാപ്പാട് നന്നായി കൊടുക്കും.
അപ്പൊ സന്തോഷം അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ.
ഓ എനിക്കും സന്തോഷം. അവർ.
ഞാൻ പറഞ്ഞാണ് ഞങ്ങളെ ടൂർ ഗൈഡ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കാം. നമ്പർ ഒന്ന് നമ്പർ പറഞ്ഞു കൊടുക്കാം.
50 76 45.
പേര് കുഞ്ചുമണി.
കുഞ്ചുമണി.
അപ്പം അദ്ദേഹം കൊല്ലങ്കോട്ടുള്ള ശരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ല, ഫേമസ് ആളല്ല, പക്ഷെ എല്ലാവരും അറിയാം, എല്ലാവർക്കും കുഞ്ഞുമണിയേട്ടനെ അറിയാം. അപ്പൊ എന്താവശ്യമുണ്ട് കൊല്ലൻങ്കോട് വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ വിളിക്കുക.
നമസ്കാരം.
ഹായ്.
ഈ ഒത്തൊരുമാണ്, ഈ ഹായ്ക്കൊരു ഒത്തൊരുമാണ്. അപ്പം ഇതാണ് അയ്യപ്പചേട്ടന്റെ ഏറ്റവും വിജയം അല്ലേ?
അതെ.
അതെ,
എല്ലാവരും ഒരു കുടുംബപരമായി കഴിഞ്ഞു പോകുന്ന ആൾക്കാരാണ്. എന്തോ എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. എന്റെ പേര്
എന്റെ പേര് ഷൈജ. ഷൈജ.
ഷൈജ, ലത,
എന്റെ പേര് ലത.
ഷിജി.
ഷിജി, സരസ്വതി അമ്മ, ഓക്കെ, വിനീത, സുമ, തങ്കം.
സരസ്വതി. എന്റെ വിനീത. സുമ.
എല്ലാവരും പരിചയപ്പെട്ട എല്ലാവരും കൊല്ലൻങ്കോട് തന്നെയാണോ?
ഓ.
ഇവിടെ തന്നെയാണ്, പരിസരമാണ്.
ഈ പരിസരത്തിലുള്ളതാണ്. ഹാപ്പിയാണ് ഇവിടെ ജോലി ചെയ്യുന്നത്?
ഹാപ്പിയാണ്.
അയ്യപ്പചേട്ടനെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം തന്നെ.
നല്ല അഭിപ്രായം, വേറെ ഒരു കംപ്ലൈന്റ് ഒന്നുമില്ല.
ഒരൊറ്റ ഇതുമില്ല.
എന്തായാലും ഇനിയും ഉയർച്ചയിലേക്ക് എത്തട്ടെ. അത് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്ന ഇതിന്റെ രുചി നിങ്ങളെ കൈ കൊണ്ടുള്ള രുചി തന്നെയാണ്. പിന്നെ പാചകക്കാരുണ്ടാവും, എന്നാലും നിങ്ങളെ കൈ ഉണ്ടാവും അല്ലേ?
ഞങ്ങളുടെ കൈയുണ്ട്.
ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ, ഞങ്ങളുടെ എല്ലാവരുടെ കയ്യിലും ഉണ്ട്.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം, ഹാപ്പിയായി. എനിക്ക് ഹാപ്പിയായി, ഇവിടെ വരുന്ന കസ്റ്റമറെ ഹാപ്പിയാണ്. ഇനി എന്റെ പ്രേക്ഷകർ ഹാപ്പി ആണോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും
ബൈ.
നമുക്ക് വീണ്ടും കാണാം.
ശരി, എല്ലാവർക്കും നന്ദി.
ഓക്കെ, thank you. Bye. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ ബൈ.